ഹലോ, അപ്പോൾ എല്ലാവർക്കും Shahza Tholba's vlogിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഒരു ചൂടാണല്ലേ. അപ്പോൾ അതാ അങ്ങനെ കരിക്ക് കുടിക്കാനൊരു മോഹം മോൾക്ക്. അപ്പോൾ അതാ ഇക്ക തെങ്ങ് കയറിയിട്ട് 4 കരിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പൊളിച്ച് നോക്കുകയാണ്, അത് പൊളിക്കുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാലാണ് ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ദാ നമ്മൾ പൊളിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളതിലത്തെ വെള്ളമെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. അങ്ങനെ ദാ ഗായ്സ് നമ്മളിതാ വെള്ളം പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ കരിക്കാണ് പറഞ്ഞിട്ടിട്ടതാണ്, പക്ഷെ അത് മൂത്ത് പോയിട്ടുണ്ട്. സാരമില്ല, നമുക്ക് വെള്ളം കുടിക്കാം.
അടിപൊളി. ഈ മാംഗോ ജ്യൂസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. ടാറ്റാ.
ഹലോ ഗായ്സ്, അപ്പോൾ ദാ ഞങ്ങളിതാ തേങ്ങയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ വിചാരിച്ചൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ക്യാമറയിലേക്ക് നോക്കുകയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, മൂന്ന് മൂന്ന് കളറുള്ള ആടുകളാണ്. ഒന്ന് ബ്ലാക്ക്, പിന്നെ ഒന്ന് ഒരു മെറൂൺ കളറ്, പിന്നെ ഒന്ന് വൈറ്റ്. അപ്പോൾ ഗായ്സ് ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലുള്ള ആടുകൾ. അപ്പോൾ ആ ചക്കയൊക്കെ വെട്ടിക്കൊടുത്തിട്ട് അവർ കഴിക്കുകയാണ്. വേനലായതുകൊണ്ട് തന്നെ അവർക്ക് കഴിക്കാനൊന്നും പുല്ലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിതാ ചക്കയൊക്കെ വെട്ടിക്കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.